പ്രാർത്ഥനയാലും ദൈവഭക്തിയാലും ദൈവപുത്രന്റെ അമ്മയായി തീർന്ന പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ബാല്യം മുതലേ ദൈവത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട സുഗന്ധപുഷ്പമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പ്രവാചകന്മാർ ദൃഷ്ടാന്തങ്ങളിൽ കൂടി ഉപമിക്കുകയും ഏദനിലെ പാപം പരിഹരിക്കാൻ മുഖാന്തരമായി തീരുകയും ചെയ്ത വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഇപ്പോഴും എല്ലാ നേരത്തും മരണസമയത്തും ഞങ്ങൾക്കു വേണ്ടി മധ്യസ്ഥതയണയ്ക്കുന്ന മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെടുകയും മനുഷ്യവർഗത്തിന്റെ അഭിമാനമായി തീരുകയും ചെയ്ത വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സഹനത്തിന്റെ രാജ്ഞിയും സകല തലമുറകളുടെയും ഭാഗ്യവുമായ വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വിലപിച്ചിരിക്കുന്നവരുടെ ആശ്വാസവും വേദനപ്പെട്ടിരിക്കുന്നവരുടെ അഭയവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞെരുക്കങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പൈശാചിക പതനങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും വ്യാധികളിൽ നിന്നും തീരാരോഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാൻ വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളുടെ സമാധാനത്തിനും കുഞ്ഞുങ്ങളുടെ നന്മയ്ക്കും വാർദ്ധക്യത്തിലുള്ളവരുടെ സംരക്ഷണത്തിനുമായി വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വിദൂരതയിൽ അധ്വാനിക്കുന്നവരുടെ കാവലിനും സമീപത്തുള്ളവരുടെ സംരക്ഷണത്തിനും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നന്മയ്ക്കുമായി വിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ സങ്കടങ്ങളുടെ കാലത്തും ഞങ്ങൾ ഞെരുക്കത്തിലിരിക്കുമ്പോഴും ഞങ്ങളുടെ വിലാപത്തിന്റെ നേരത്തും ഞങ്ങളുടെ മനസ്സ് തകർന്നു പോകുമ്പോഴും വിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
അമ്മേ അമ്മേ എന്നു വിളിച്ചു നിൻ സവിധത്തിൽ ഓടിക്കൂടും നീ ഏഴകളെ തള്ളിടല്ലേ. ശുദ്ധിമതിയേ നിന്നുടെ പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ, നിൻ പ്രാർത്ഥനയെ നാഥൻ കേട്ട് പുണ്യം നൽകും.
ആർദ്രത നിറവേ ദയനിധിയോടായി ദയയർത്ഥിക്ക, ദയ ചോദിക്കുന്ന.
അമ്മേ അമ്മേ എന്നു വിളിച്ചു നിൻ സവിധത്തിൽ ഓടിക്കൂടും നീ ഏഴകളെ തള്ളിടല്ലേ. ഹൃത്തിലൂടെ വാളുകടന്ന വ്യാകുലമാതാ, കുരിശിൽ മകനെ കണ്ടു കരഞ്ഞുരമ്മേ നാഥേ.
പല വഴി നോക്കിയിട്ടൊരു തുണ
പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഈ ദേവാലയത്തിൽ നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. കണ്ണുനീരിന് വിലയറിയാവുന്ന ഒരമ്മയാണ് പരിശുദ്ധ മർത്തമറിയം അമ്മ. ഞാൻ പറഞ്ഞു, തന്റെ പൊന്നോമന പുത്രനെ കണ്ണിന്റെ മുമ്പിൽ കാപാലികർ കൊല്ലുന്നത് കണ്ടുകൊണ്ടിരുന്ന ഒരമ്മ ഏത് പെറ്റതപ്പന് സഹിക്കാൻ പറ്റും? അത് തീർച്ചയായും കണ്ണുനീരോടെ പ്രാർത്ഥന. സന്താനമില്ലാത്തവർക്ക് സന്താനം ലഭ്യമാക്കുന്നു, ജോലിയില്ലാത്തവർക്ക് അത്ഭുതകരമായൊരു ജോലി ലഭിക്കുവാൻ, ഭവനമില്ലാത്തവർക്ക് ഒരു ഭവനം ലഭിക്കുവാൻ, നമ്മുടെ ഉറ്റവരും ഉടയവരുമൊക്കെ അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ രോഗികൾക്ക് സൗഖ്യം പ്രാപിക്കുവാൻ നമുക്ക് കണ്ണുനീരോട് ഒരു തുള്ളി കണ്ണുനീരിന് അമ്മയുടെ സന്നിധിയിൽ വളരെ വിലയുണ്ട്. കാരണം ഒത്തിരി കണ്ണുനീര് പൊഴിച്ചൊരമ്മയാണ്. അതുകൊണ്ട് നമുക്ക് അമ്മയോട് കണ്ണുനീരോട് പ്രാർത്ഥിക്കാം. ശുഭോല ബോലവറോൽ റൂഹോ കാദീശോ. കാരുണ്യവാനായ ദൈവം തമ്പുരാനെ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഞങ്ങൾ ലജ്ജിച്ചു പോകാതിരിപ്പാൻ നിന്നിൽ മാത്രം ആശ്രയിക്കുന്നു. നിന്റെ കരുണയാൽ സകല പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ട് വീണ്ടെടുക്കപ്പെടുമാറാകണമേ. നീ ഞങ്ങളുടെ വർഗത്തിന്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമാകുന്നുവല്ലോ. കർത്താവ്, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളോട് അശേഷം കോപിക്കരുത്. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ കുറ്റങ്ങളെയും കുറവുകളെയും ഓർക്കുകയും അരുത്. എന്നാലോ നിനക്ക് പതിവുള്ള പ്രകാരം കരുണയാലും ദയവാലും ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും നിന്റെ കൈകളുടെ പ്രവൃത്തികളുമാകുന്നുവല്ലോ.
നിന്റെ നാമം ഞങ്ങളുടെ മേലും വിളിക്കപ്പെട്ടുമിരിക്കുന്നു. നിന്നെ പ്രസവിച്ച ഭാഗ്യവതിയായ മർത്തമറിയം അമ്മയ്ക്ക് തിരുസന്നിധിയിൽ ധൈര്യവും മുഖപ്രസന്നതയും ഉള്ളത് കൊണ്ട് ഭാഗ്യവതിയായ അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനകള് ഉടയവനായുള്ളവേ അടിയങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഹല്ലേലൂയ.
Hallelujah, hallelujah. തീരാ റൂഹുദിശ ഭൂവിൽ തിരഞ്ഞെടുത്ത എന്നെ കന്യകമറിയാമേ, ചിന്മയിലൂടെ ജനനീ, നന്മ നിറഞ്ഞോളേ, അൻപോടു പ്രാർത്ഥിക്കാം അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി. ദൈവമാകട്ടെ.
ബർഗമോർ എല്ലാവരെക്കാളും വെടിപ്പും മഹത്വമുള്ളവളുമായ മാതാവായ വിശുദ്ധ കന്യകമറിയാമേ, നിന്നിൽ നിന്ന് ജാതനായ മശീഹായോട് ഞങ്ങൾ ഒരുമിച്ച് ഈ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മാതാവേ, നിന്റെ അപേക്ഷയാൽ സകല പ്രയാസങ്ങളും ഞങ്ങൾ വീണ്ടും കൊള്ളപ്പെടണമേ. ഞെരുക്കങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷ പ്രാപിക്കണമേ. കോപിച്ചിരിക്കുന്നവർ സമാധാനപ്പെടണമേ. ബന്ധനസ്ഥർ വിമുക്തരാക്കപ്പെടണമേ. അക്രമം അനുഭവിക്കുന്നവർ രക്ഷ പ്രാപിക്കണമേ. കടക്കാരുടെ കടം വീട്ടപ്പെടണമേ. സമീപസ്ഥരെ കാത്തുകൊള്ളപ്പെടണമേ. ദുരസരെ സമാധാനത്തോടെ തിരികെ വരുത്തുമാറാകണമേ. പരീക്ഷയിലിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കണമേ. ബലഹീനർ ശക്തി പ്രാപിക്കണമേ. വൃദ്ധജനങ്ങൾ സഹായിക്കപ്പെടണമേ. യുവാക്കൾ പരിവാകതയുള്ളവരാക്കപ്പെടണമേ. സ്ത്രീകൾക്ക് സഹിഷ്ണുത ലഭിക്കണമേ. അനുതാപികളെ കൈക്കൊള്ളണമേ. പുരോഹിതന്മാർ ശമാശന്മാർ വെണ്മയുള്ളവരായി തീരണമേ. ദേറക്കാർ ദേറക്കാരികൾ ശക്തി പ്രാപിക്കണമേ. പള്ളികളും ദേറാകളും അഭിവൃദ്ധിപ്പെടണമേ. വീണ്ടും നാഥ, ഞങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും കുർബാനകളും നേർച്ചകളും ജാഗരണങ്ങളും കൈക്കൊള്ളപ്പെടണമേ. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും സകല പ്രമാണലംഘനങ്ങളും ക്ഷമിക്കപ്പെട്ട് പരിഹരിക്കപ്പെടണമേ. ശുദ്ധിമതിയായ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും രക്ഷയ്ക്കുതകുന്നതും സഹായിക്കുന്നതുമായവയെ പ്രദാനം ചെയ്യുന്നതിന് നിന്റെ ഏകപുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മാതാവേ, നിന്റെ മഹത്യസ്ഥ മുഖാന്തരം അപേക്ഷയും കണ്ണുനീരും അർപ്പിക്കുന്നവർ ശുദ്ധീകരിക്കപ്പെടുകയും അവിടെ അവരുടെ നല്ല യാചനകൾക്ക് മറുപടി ലഭിക്കുകയും ചെയ്യുമാറാകണമേ. വിശുദ്ധ കന്യക മർത്തമറിയം മാതാവേ, കന്യകമാരിൽ കന്യകയായ മാതാവേ, ദൈവകൃപ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്ന മാതാവേ, എല്ലാവരിലും വെടിപ്പുള്ള മാതാവേ, വാത്സല്യമുള്ള മാതാവേ, രക്ഷിതാവിന്റെ മാതാവേ, മഹത്വമുള്ള കന്യകയായ മാതാവേ, നീതിയുടെ കണ്ണാടിയായ മാതാവേ, സുഹൃത ജീവിതത്തിന്റെ പാത്രമായ മാതാവേ, ആനന്ദത്തിന്റെ പുഷ്പമായ മാതാവേ, രോഗികളുടെ ഔഷധമായ മാതാവേ, വിലപിച്ചിരിക്കുന്നവരുടെ ആശ്വാസമായ മാതാവേ, ഞെരുക്കത്തിലിരിക്കുന്നവരുടെ സന്തോഷമായ മാതാവേ, കന്യകമാരുടെ രാജ്ഞിയായ മാതാവേ, സകല പരിശുദ്ധന്മാരുടെ രാജ്ഞിയായ മാതാവേ, ബലഹീനരായ ഞങ്ങളെയും അവരെയും സകല പട്ടക്കാരെയും ശമാശന്മാരെയും ഒരുങ്ങി വന്നിരിക്കുന്ന ഈ ജനസമൂഹത്തെയും കാത്തുകൊള്ളുമാറാകണമേ. നാം മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്ന് ചൊല്ലണം.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, രക്ഷകനാം മശിഹാ ഞങ്ങൾക്ക് സൃഷ്ടാവാം ദേവാ, ദയ ചെയ് ഞങ്ങൾ മേൽ നിൻ മാതാ യാചന മൂലം പൈശാചിക ചതിയിൽ നിന്നെങ്ങൾ കേകണമേ മുക്തി.
രക്ഷ
ദുസ്സേനാവലയിൽ നിന്നും നീ രക്ഷിക്കേണമേ. നിന്ദാസങ്ങൾ നാഥാ തൃക്കൈയിൽ വാഞ്ചിക്കേൻ കൃപയെ നീയല്ലാതില്ലാരും. ഏകണമേ പുണ്യം മോചനവും നിന്നടിയങ്ങൾക്കാ പൂർണ്ണ ശാന്തിയുമേ മൃതരായോ കരുണയിടേണമേ.
കുറിയേലൈസോൻ,
കുറിയേലൈസോൻ, കുറിയേലൈസോൻ.
നാഥ കൃപ ചെയ്തിടണമേ.
നാഥാ.
കൃപ ചെയ്തിടണമേ. നാഥാ കൃപ ചെയ്തിടണമേ.
നാഥ കൃപ ചെയ്യണമലിവാ.
നാഥാ കൃപ ചെയ്യണമലിവാ. നാഥാ കൃപ ചെയ്യണമലിവാ.
നാഥ ഉത്തരമരുളണമേ.
നാഥാ ഉത്തരമരുളണമേ. നാഥാ ഉത്തരമരുളണമേ.
അമ്മേ പ്രാർത്ഥിച്ചിടണമേ.
അമ്മേ പ്രാർത്ഥിച്ചിടണമേ. അമ്മേ പ്രാർത്ഥിച്ചിടണമേ.
ശുഭഗോലോകമോറ.
ശുഭലോകമോറ ശുഭലോക സാബര ലോലം ബാറേക്കുമോ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകയെ മർത്തമറിയാമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ സമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിന്നാൽ സ്തുതിയുടെ രാജമകൾ ഹാലേലൂയ ഹാലേലൂയ. നിൻ വലഭാഗെ രാജഭാമിനിയും
മോഹിപ്പാൻ ഹാലേലൂയായോ ഹാലേലൂയാ നിൻ ജനമോർപ്പാൻ ബാറക്കുമോ.
ശുഭോലോ പോലുബുറോ വൽറൂഹോ കാദീശോ.
മിൻകോലം വാദാമൽ മോലം മുൽ മീനാമേ.
ഭക്തർക്ക് വീഴ്ച ഭജനമേ
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരൾ ഞങ്ങളിലതിവാന്താൻ പക്കലപേക്ഷയണ കേണം സ്തോമിൻ കാലുസ്കുറിയായിസോ.
മറിയമെന്നോർമ്മ
വാഴ്വായി തീരണമേ. അവളുടെ യാചനകൾ കോട്ടേതാകട്ടെ ബാറക്കുമോ.
ദൈവസുതൻ ജനനേ
കന്യകമറിയാമേ, നോയാർ മുഴുവനിലും പരിമളമേകുന്നു മുറിയോറാഹീൻ മേലെ നോവാതാരേ.
നിർത്തിയിടരുതേ മാതാവേ.
ഞങ്ങൾക്കായുള്ള അർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിടാം, ഏകാത്മജനോട് തീക്കാം.
ബ്രീക്കത്തിലെ മുറിയോ കുൽഹൂൻ ഹദമാസ്മായവറോ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. പരിശുദ്ധ മാതാവിന്റെ പെരുന്നാളിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും പരിശുദ്ധ മാതാവിന്റെ മധ്യസ്ഥ പ്രാർത്ഥനകളാൽ ദൈവം തമ്പുരാൻ വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളുടെ രോഗികൾക്ക് സൗഖ്യം ലഭിക്കട്ടെ. മനം തകർന്നവർക്ക് ആശ്വാസം ലഭിക്കട്ടെ. നിങ്ങൾ ഏതൊരു കാരണത്തിനാണോ കരയുന്നത് അത് മനസ്സിലാക്കി ഭാഗ്യവതിയായ അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനകളാൽ നിങ്ങളുടെ നല്ല യാചനകൾക്ക് മറുപടി തന്ന് നിങ്ങളുടെ മുഖത്ത് നിന്ന് കണ്ണുനീര് തുടച്ച് മായ്ച്ചു കളയുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവ് നിത്യദൈവമായുള്ളവേ, അടിയങ്ങളുടെ ബലഹീനമുള്ളതും കുറവുള്ളതുമായ പ്രാർത്ഥന അവിടുത്തെ സിംഹാസനത്തിന്റെ മുമ്പാകെ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമായി തീരുമാറാകണമേ. ആബോ കാദീശോ ഓശോ വബുഗോലസ് ബാലോൽമീൻ. ആമേൻ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ തമ്പുരാന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ പ്രാർത്ഥിച്ച ഒരു വിഷയത്തോടൊപ്പം പരിശുദ്ധ മാതാവിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയോടൊപ്പം ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ദൈവത്തിന്റെ നാമം.
അനുഗ്രഹങ്ങൾ നിറഞ്ഞ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ദൈവത്തിൻ ജനനി കരുണാസമ്പൂർണി കൃപയടിയാർക്കേകാൻ പ്രാർത്ഥിച്ചിടണമേ. ദൈവകുമാരൻ നിന്നുദരേ മേവുകയാൽ ദൈവാലയമാം നീ അമ്മേ ഭാഗ്യവതി. ദൈവത്തിൻ ജനനി കരുണാസമ്പൂർണി കൃപയടിയാർക്കേകാൻ പ്രാർത്ഥിച്ചിടണമേ. ദൈവത്തിൻ ജനനി കരുണാസമ്പൂർണി കൃപയടിയാർക്കേകാൻ പ്രാർത്ഥിച്ചിടണമേ.
ആധികൾ നീക്കണമേ, വ്യാധികൾ പോക്കണമേ, ദുഃഖം മാറ്റണമേ, സൗഖ്യം നൽകണമേ. ഭക്തിയിലാത്മാവിൻ ശക്തിയിൽ വളരണമേ, മുക്തിയിലെത്താനാസക്തിയുമേകണമേ. ദൈവത്തിൻ ജനനി കരുണാസമ്പൂർണി കൃപയടിയാർക്കേകാൻ പ്രാർത്ഥിച്ചിടണമേ. ദൈവത്തിൻ ജനനി കരുണാസമ്പൂർണി കൃപയടിയാർക്കേകാൻ പ്രാർത്ഥിച്ചിടണമേ. കാനാവിൽ നാഥൻ ചെയ്തതുപോലടിയാർ കുറവുകളെല്ലാം താൻ നീക്കിയിടണമമ്മേ. നിർധന വിധവകളെ പാലിക്കണമമ്മേ, വന്ധ്യേക്കേകണമേ സുതസൗഭാഗ്യമതും. ദൈവത്തിൻ ജനനി കരുണാസമ്പൂർണി കൃപയടിയാർക്കേകാൻ പ്രാർത്ഥിച്ചിടണമേ. ദൈവത്തിൻ ജനനി കരുണാസമ്പൂർണി കൃപയടിയാർക്കേകാൻ പ്രാർത്ഥിച്ചിടണമേ. താങ്ങുക വൃദ്ധരെ നീ വാഴ്ത്തുക ബാലകരെ, യുവഹൃദയത്തിൽ നീ പാണു ഭരിക്കണമേ. തിരുസഭയിൽ ശാന്തി ഭവനത്തിൽ വാഴും മനസ്സിൽ സമാധാനം വാഴണമെന്നെന്നും.